ഈ രീതിയിൽ മാറിയിരിക്കുകയാണ്. ഇതുപോലെ ഇന്ത്യയിൽ നടന്ന ധാരാളം അഴിമതികളുടെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കണം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കെ സന്തോഷ് കുമാർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച വിവരങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇവിടെ പറയുന്നത്. ബേസിൽ ഇന്റർനാഷണൽ അഞ്ഞൂറ്റി മുപ്പത് മില്യൺ സമ്പത്തിന്റെ അഴിമതിയാണ് നടന്നത്. സഹാറ സ്കാൻഡൽ ഒമ്പത് മില്യൺ, ശാരദ സ്കാൻഡൽ, അതുപോലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ അഴിമതി, ഡി ഡി സി എ അഴിമതി, പിക്സൺ മീഡിയ അഴിമതി, സൂര്യ ഫാർമ അഴിമതി, വിജയമല്യയുടെ അഴിമതി, പണം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത്, സൂര്യ വിനായക് ഇൻഡസ്ട്രീസിന്റെ I G I airport, Dial scam, granite scandal, Maharashtra irrigation scandal, Karnataka Waqf board land scandal, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരു പത്തൊമ്പത് ലിസ്റ്റെങ്കിലും ഇപ്പോൾ തരാൻ പറ്റും. ഇതെല്ലാം നടത്തിയത് ഇന്ത്യയിലെ ബ്രാഹ്മണർ. ഈ അഴിമതിയുടെ മുഴുവൻ കൈകാര്യകർത്താക്കളാരാണ്? ഇന്ത്യയിലെ ബ്രാഹ്മണർ. ഞാൻ മുഴുവൻ വായിക്കുന്നൊന്നുമില്ല, വലിയൊരു പട്ടികയാണ്. പക്ഷേ ഇത്രയും വലിയ അഴിമതിയുടെ ഒരു ലിസ്റ്റ് ഉണ്ടായാലും കേരളത്തിലെ സിനിമകളിൽ ആരാണ് പ്രതിസ്ഥാനത്ത് എപ്പോഴും ഉള്ളത്? അതൊരു കോളനി ആയിരിക്കും എപ്പോഴും. അതൊരു കോളനി ആയിരിക്കും. ട്രാഫിക് എന്ന് പറയുന്ന സിനിമ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സിനിമയിൽ പറയുന്നത് ഈ ഭീമാപ്പള്ളി വെടിവെപ്പ് നടന്നതുമായി ബന്ധപ്പെട്ട ആ പ്രദേശത്തുള്ള മുസ്ലിം മുസ്ലിം അധിനിവേശ മുസ്ലിങ്ങൾ കഴിയുന്ന പ്രദേശത്തെ പറ്റിയാണ് സൂചിപ്പിക്കുന്നത്. ആ ട്രാഫിക് എന്ന് പറയുന്ന സിനിമയിൽ ഈ ആംബുലൻസ് കടന്നു പോകുന്ന സ്ഥലത്തെ പറ്റി സൂചിപ്പിക്കുന്നുണ്ട്. ആ സ്ഥലത്തേക്ക് പോലീസിന് പോലും പ്രവേശിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് രാക്ഷസവൽക്കരിക്കുകയും പാതാളവൽക്കരിക്കുകയും ചെയ്യുന്നു ട്രാഫിക് എന്ന് പറയുന്ന സിനിമയിൽ. ഞാൻ ഈ സിനിമയെ സംബന്ധിച്ച് സൂചിപ്പിക്കാൻ കാരണം, ദൃശ്യത്തിൽ പറയുന്നത് പോലെ സിനിമ ഒരു വലിയ ദൃശ്യമാണ്. നമ്മൾക്കിടയിലേക്ക് അത് നിരന്തരം കൺവേ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ബ്രാഹ്മണ്യ മൂല്യ വ്യവസ്ഥകളാണ് നമ്മളിലേക്ക് കൺവേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സേതുരാമയ്യർ സിനിമ നോക്കിയാൽ അറിയാം, അദ്ദേഹം ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേസിന്റെ വെളിപാടുകളെല്ലാം വരുന്നത്. രാവിലെ മന്ത്രം ജപവും മണിയടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേസിന്റെ ഡീറ്റെയിൽസ് എല്ലാം തെളിയുന്നതും കുറ്റാന്വേഷണം ശരിയായ വഴിയിലേക്ക് തിരിയുന്നതും ഒക്കെ. അങ്ങനെ ഇങ്ങനെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് ഏഴ് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും സിനിമകളിലൂടെ, നമ്മുടെ സാംസ്കാരിക ബോധ്യങ്ങളിലൂടെ, കഥകളിയിലൂടെ, കൂടിയാട്ടത്തിലൂടെ, എന്ന് വേണ്ട നമ്മുടെ പുസ്തകങ്ങളിലൂടെ, ഈ മഹാഭാരതം മുതലായ പുസ്തകങ്ങളെ സംബന്ധിച്ചുള്ള സാംസ്കാരിക പ്രഘോഷണ പുരോഗമന പ്രസംഗങ്ങളിലൂടെ ഒക്കെ തന്നെ, ഗീതാജ്ഞാന യജ്ഞങ്ങളിലൂടെ, സപ്താഹ യജ്ഞങ്ങളിലൂടെ ഒക്കെ തന്നെ നമ്മുടെ സമൂഹത്തെ ഹിംസാത്മകമായി ബ്രാഹ്മണ്യം കൂടുതൽ കൂടുതൽ ആഴത്തിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്, ആഴത്തിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഈ ഒരു വർത്തമാനകാല ചരിത്ര പശ്ചാത്തലത്തിലാണ് നാം ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ചും ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ദർശനത്തെ സംബന്ധിച്ചും ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വിഷയത്തെ കൂടുതൽ സമകാലികമാക്കുന്നതും വിഷയത്തെ കൂടുതൽ പ്രസക്തമാക്കി തീർക്കുന്നതും. പ്രത്യേകിച്ച് നാം ഈ വിഷയം ചർച്ച ചെയ്യുന്നത് ബാബറി മസ്ജിദ് തകർക്കൽ അനന്തര കാലഘട്ടത്തിൽ ഇരുന്നു കൊണ്ട് ആണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ബാബറി മസ്ജിദ് തകർത്ത് അതിൻ്റെ മുകളിൽ ഒരു പ്രാണപ്രതിഷ്ഠ നടത്തിയതിൻ്റെ ഒരു സവിശേഷ സാഹചര്യത്തിലാണ് ഈ ഒരു ചർച്ച നമ്മൾ നടത്തുന്നത്. ഇന്ത്യൻ ഭരണഘടനയെ ഒരു മൂഷകനെ പോലെ അക അകമേ കടന്ന് ഹിന്ദുത്വം, ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, സ്വാഭിമാനം എന്ന പ്രധാനപ്പെട്ട നാല് ആശയങ്ങളെ തകർത്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഹിന്ദുത്വത്തിന്റെ ഭരണകൂടം ഇപ്പോൾ വളരെ ശക്തമായി നിലനിൽക്കുന്നത്, വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്നത്. ഈ നാല് ആശയങ്ങൾക്കെതിരാണ് ഹിന്ദുത്വം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, സ്വാഭിമാനം എന്നീ നാല് ആശയങ്ങളെ ഹിന്ദുത്വ ഭരണകൂടം അംഗീകരിക്കുന്നേയില്ല, അംഗീകരിക്കുന്നേയില്ല. പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് പറയുന്ന ആശയത്തെ ഹിന്ദുത്വ ഭരണകൂടം അംഗീകരിക്കുന്നേയില്ല. അതുകൊണ്ടാണ് ഇന്ത്യയുടെ കേന്ദ്ര മന്ത്രിസഭയിൽ ഒരു മുസ്ലിം പ്രതിനിധി പോലും ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്ര ഭീകരമായിട്ടാണ് നമ്മുടെ രാജ്യത്ത് ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതാവായ ഖാർഗെ പറഞ്ഞത്, ഞാൻ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് പോകാതിരുന്ന അവിടെ ചെന്നാൽ അയിത്തം നേരിടുമോ എന്ന് ഭയപ്പെട്ടത് കൊണ്ടാണ്, അധിക്ഷേപിക്കപ്പെടുമോ എന്ന് ഭയപ്പെടുന്നത് കൊണ്ടാണ് അങ്ങോട്ട് പോകാതിരുന്നത് എന്ന് ഖാർഗെ പറ പറയുന്നുണ്ട്. ഖാർഗെയുടെ ആ വാദത്തിന് അടിസ്ഥാനവുമുണ്ട്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതിയെ പോലും ആ ചടങ്ങിൽ പങ്കുകൊള്ളിച്ചില്ല, മുൻ രാഷ്ട്രപതിയെയും വിളിച്ചില്ല. എന്താണ് കാര്യമെന്ന് വളരെ വ്യക്തമാണ്. അപ്പൊ ഈ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ വർത്തമാനകാല ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങളിൽ വളരെ കൃത്യമായ ഒരു സവർണ ഒളിഗാർക്കി ഭരണമാണ് നമ്മുടെ സമൂഹത്തിൽ ആകമാനം നിലനിൽക്കുന്നത്. ഇന്ത്യ ഇന്ത്യൻ I I ടികളില് ആറായിരത്തി നാൽപ്പത്തി ഒമ്പത് അധ്യാപക തസ്തികകളിൽ, ഇത് പാർലമെന്റ് പാർലമെന്റില് മാനവ വിഭവശേഷി മന്ത്രാലയം അവതരിപ്പിച്ച കണക്കാണ്. അതില് നൂറ്റി ഇരുപത്തിയൊന്ന് പേരൊഴിച്ച് ബാക്കിയുള്ള മുഴുവൻ അസിസ്റ്റന്റ് പ്രൊഫസർമാരും അസോസിയേറ്റ് പ്രൊഫസർമാരും പ്രൊഫസർമാരും ആരാണ്? ബ്രാഹ്മണരും സവർണരുമാണ്. ബ്രാഹ്മണരും സവർണരുമാണ്. എ ഐ എമ്മുകളുടെയും മറ്റ് കണക്കെടുത്താൽ ഇതിൽക്കാളും ഭീകരമാണ്.
ഇന്ത്യയിലെ സുപ്രീം കോടതിയിൽ ഭൂരിഭാഗവും ബ്രാഹ്മണരാണ് വിധി പറയുന്നത്. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരും ഭൂരിപക്ഷം ആരാണ്? ബ്രാഹ്മണരാണ്. എത്ര ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആളുകളുണ്ട്? രണ്ടോ മൂന്നോ പേര്, അഞ്ചു പേരിൽ കൂടത്തില്ല. എന്നാൽ ജനസംഖ്യാനുപാതികമായിട്ട് ദളിതർക്ക് ഈ മൂന്ന് ജഡ്ജിമാരുണ്ടായാൽ മതിയോ? എത്ര മുസ്ലിം ജഡ്ജിമാരുണ്ട് സുപ്രീം കോടതിയിൽ? എത്ര ഒ ബി സി വിഭാഗത്തിന് എത്ര ജഡ്ജിമാരുണ്ട്? ഇതൊക്കെ പരിശോധിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക, ഇന്ത്യയുടെ ഭരണഘടനാ സ്ഥാപനങ്ങളിലും ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇന്ത്യയിലെ മറ്റു പല സ്ഥാപനങ്ങളിലും ഭീകരമായ രീതിയിൽ പുറന്തള്ളൽ ഹിംസ നടന്നുകൊണ്ടിരിക്കുന്നു. ഭീകരമായ പുറന്തള്ളൽ ഹിംസയാണ്. വട്ടമേശ സമ്മേളനത്തിന്റെ പ്രസക്തി ഈ സന്ദർഭത്തിലാണ് നമ്മൾ ആലോചിക്കേണ്ടത്. റൗണ്ട് ടേബിൾ ഡിസ്കഷൻ നടക്കുന്ന സന്ദർഭത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നുണ്ട്, ഡ്യൂ ആൻഡ് ആഡിക്വേറ്റ് റെപ്രസെന്റേഷൻ, മതിയായ ആനുപാതികമായ പ്രാതിനിധ്യം എവിടൊക്കെ കിട്ടണം? അധികാര കേന്ദ്രങ്ങളിൽ വേണം, തൊഴിൽ സ്ഥാനത്ത് വേണം, ഭരണകൂടത്തിൽ വേണം. സഹോദരൻ അയ്യപ്പൻ പറയുന്നുണ്ട്, സാമുദായിക പ്രാതിനിധ്യമാണ് എൻ്റെ ദേശീയവാദം. സാമുദായിക പ്രാതിനിധ്യമില്ലാത്ത ദേശീയവാദം കേവലം സമുദായ കുത്തകയായേ വരികയുള്ളൂ എന്ന് സഹോദരൻ അയ്യപ്പൻ വളരെ വ്യക്തമായി തന്നെ പരാമർശിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ വെളിവാക്കുന്നത് എന്താണ്? ഇപ്പോഴത്തെ ഭരണകൂടം പ്രാതിനിധ്യ ജനാധിപത്യമില്ലാത്ത ഒരു ഭരണകൂടമാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഭരിക്കുന്നത്? ഇന്ത്യയിലെ സവർണരാണ് നമ്മളെ ഭരിക്കുന്നത്. അപ്പൊ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒന്നും സംഭവിക്കത്തില്ല. ഇപ്പോൾ രാമക്ഷേത്രം എല്ലാവരുടെയും ആണെന്ന് പറയുന്നു. എല്ലാവരുടെയുമാണോ രാമക്ഷേത്രം? ഇന്ത്യയിലെ ഈ രാമ ഈ രാമക്ഷേത്രം എല്ലാവരുടെയും ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രപതിയെ, പ്രഥമ പൗരനെ പ്രഥമ പൗരയെ അതിൽ പങ്കെടുപ്പിച്ചില്ല? ഒന്നാമത്തെ ചോദ്യം. രണ്ട്, ഇന്ത്യയിലെ കേരളത്തിലെ മുഴുവൻ മനുഷ്യരും രാമനെ ആരാധിച്ചിരുന്നു. രാമനെ ആരാധിച്ചിരുന്നേ ഇല്ല. അതുകൊണ്ടാണ് കേരളത്തിൽ രാമക്ഷേത്രങ്ങൾ തന്നെ വളരെ കുറവാണ്. കാരണം രാമനെ ആരാധിക്കുന്ന ഒരു പാരമ്പര്യം കേരളത്തിൽ ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല. പത്തൊമ്പതാം നൂറ്റാണ്ട് വരെയുള്ള കേരളത്തിലെ ദേവതാ മന്ത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തന്ത്രഗ്രന്ഥങ്ങളിൽ പത്തൊമ്പതാം നൂറ്റാണ്ട് വരെയുള്ള ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ, തന്ത്രഗ്രന്ഥം പരിശോധിച്ചാൽ അവിടെ അങ്ങ് രാമനെ കാണാനേ ഇല്ല. ഒരിടത്തും രാമപ്രതിഷ്ഠയെപ്പറ്റി രാമപൂജയെപ്പറ്റി പരാമർശിക്കുന്നേ ഇല്ല, ഒരിടത്തുമില്ല. എഴുത്തച്ഛന്റെ രാമായണത്തിൽ അത് കാണാം. പക്ഷെ അതും ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? സവർണർക്ക് വേണ്ടിയാണ്. മന്നിടത്തിങ്ക ദ്വിജത്വമുണ്ടായി വന്നാൽ പൂജിക്കാമാമടോ, ഭൂമിയിലെ ബ്രാഹ്മണനായി ജനിച്ചാൽ നിനക്ക് എന്നെ പൂജിക്കാമെന്നാണ് എഴുത്തച്ഛന്റെ ലക്ഷ്മണ രാമൻ ലക്ഷ്മണനോട് പറയുന്നത്. നമുക്കാർക്കും പൂജിക്കാവുന്ന രാമനെ പറ്റിയല്ല. അങ്ങനെ പൂജിക്കാൻ കേരളത്തിലെ ബഹുജനങ്ങൾ, ദളിതർ ആഗ്രഹിച്ചിട്ടുമില്ല. രാമനെ പൂജിക്കാൻ ആഗ്രഹിച്ചിട്ടുമില്ല. കാരണം സ്വന്തമായിട്ട് ദേവതകളുണ്ടായിരുന്നു, ദൈവങ്ങളുണ്ടായിരുന്നു, ദൈവസങ്കല്പങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ആർക്കും ആർക്കും തന്നെ രാമന്റെ പുറകെ നടക്കേണ്ട ഒരു ആവശ്യമേ ഉണ്ടായിരുന്നില്ല.
നാരായണ ഗുരുസ്വാമികൾ തന്നെ ഈ രാമ ആരാധനയെ, രാമസങ്കല്പത്തെ തള്ളിക്കളഞ്ഞു. രാമ രാമാദികളുടെ കാലത്തായിരുന്നുവെങ്കിൽ നമുക്ക് ശംഭൂകന്റെ ഗതിയാകുമായിരുന്നു എന്ന് പറഞ്ഞതിലൂടെ രാമസങ്കല്പങ്ങളെ നിശിതമായി വിമർശിക്കുകയായിരുന്നു സാക്ഷാൽ നാരായണ ഗുരുസ്വാമികൾ. കേരളത്തിൽ ഒരിക്കൽ എസ് എൻ ഡി പിയുടെ ഒരു വാർഷിക സമ്മേളനം നടക്കുമ്പോൾ പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ കേരളത്തിൽ വന്നു. അദ്ദേഹം എല്ലാവരോടും ജയ് ശ്രീരാം വിളിക്കാൻ ആവശ്യപ്പെട്ടു, രാമനാമം ജപിക്കാൻ ആവശ്യപ്പെട്ടു. സഹോദരൻ അയ്യപ്പനും സി ഒ കരുണാകരനെയും പോലെയുള്ള പ്രബുദ്ധ ഈഴവർ ആരും തന്നെ ജയ് ശ്രീരാം വിളിച്ചില്ല എന്ന് മാത്രമല്ല, രാവണാക്കി ജയ് വിളികൾ കൊണ്ടാണ് പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യയെ നേരിട്ടത്. പക്ഷേ ഇന്ന് നമ്മുടെ പുരോഗമന വിപ്ലവകാരികൾ രാമനെ പറ്റി പറയുമ്പോഴത്തേക്കും എന്താ പറയുക, നാവിൽ നിന്ന് ലഡ്ഡു പൊട്ടുന്ന രീതിയിലേക്ക് നമ്മുടെ പുരോഗമന വിപ്ലവകാരികൾ എത്തിച്ചേർന്നിരിക്കുക. രാമൻ കരുണയുള്ള ആളാണെന്ന് പറയുന്നു, ജഗദാനന്ദ കാരകനാണെന്ന് പറയുന്നു എന്നൊക്കെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബ്രാഹ്മണനായ ത്യാഗരാജന് തീർച്ചയായും രാമൻ ജഗദാനന്ദ കാരകനായിരിക്കും. രാമൻ ജഗദാനന്ദ കാരകനാണെന്ന് പറഞ്ഞത് ആരാണ്? ത്യാഗരാജനാണ്. കർണാടക സംഗീതമൊക്കെ അതിൻ്റെയൊക്കെ കുലപതിയായ കോട്ടാൻകോട്ട് കുലപതിയായ ത്യാഗരാജൻ, അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്. അപ്പൊ ബ്രാഹ്മണർക്ക് രാമൻ എപ്പോഴും ജഗദാനന്ദകാരകനാണ്. കാരണം എന്താണ്? രാമൻ അവതരിച്ചത് തന്നെ ബ്രാഹ്മണർക്ക് സുഖം കൊടുക്കാനാണ്, അല്ലാതെ ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യരെയും രക്ഷിക്കാനൊന്നും അല്ല. ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയല്ല രാമൻ അവതരിച്ചത്, ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രം. ഗോബ്രാഹ്മണ ഹിതാർത്ഥായ ജഹിദുഷ്ട പരാക്രമ, പശുവിന്റെയും ബ്രാഹ്മണന്റെയും ഹിതത്തിനായിട്ട് ഞാനിതാ താടകയെ കൊല്ലുന്നു എന്നാണ് വാൽമീകി രാമായണത്തിലെ രാമൻ പറയുന്നത്. പശുവിന്റെയും ബ്രാഹ്മണന്റെയും ഇഷ്ടത്തിനായിട്ട്, അവരുടെ ഗുണത്തിനായിട്ട് ഞാനിതാ താടകയെ കൊല്ലുന്നു എന്ന്. ആ രാമനെ കേരളത്തിലുള്ള ദളിതര്, ബഹുജനങ്ങള്, പിന്നോക്ക ജനത ആരാധിച്ചിരുന്നില്ല. അവർക്ക് ശാക്തേയമായ ആരാധനാ പാരമ്പര്യം ഉണ്ടായിരുന്നു. കാളിയും കൂളിയും ചാമുണ്ടയും മാടനും മറുതയും കാരണവന്മാരും ആയിരം മണി വല്യച്ഛനും ഇങ്ങനെ ധാരാളം ദൈവസങ്കല്പങ്ങളെയാണ് കേരളത്തിലെ ദളിത പിന്നോക്ക ബഹുജനങ്ങൾ ആരാധിച്ചിരുന്നത്. അവരാരും തന്നെ പൂണൂലിട്ട ദൈവങ്ങളെ ആരാധിച്ചിരുന്നേയില്ല. എന്നിട്ടാണ് ഇപ്പോൾ പറയുന്നത് രാമക്ഷേത്രം എല്ലാവരുടെയും ക്ഷേത്രമാണ് എന്ന്. അതെല്ലാവരുടെയും അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഒരു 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 ചെറിയ ഒരു ചെറു വിഭാഗത്തിന്റെ ആരാധനാ കേന്ദ്രം മാത്രമാണ്, എല്ലാവരുടെയും ആരാധനാ കേന്ദ്രമായിരുന്നില്ല എന്ന് ഇതിഹാസ പുരാണ പാഠങ്ങൾ തന്നെ വളരെ കൃത്യമായി തെളിയിക്കുന്നുണ്ട്.